തിരുവനന്തപുരം കിളിമാനൂർ സ്വദേശിയായ അരുൺ കഴിഞ്ഞ ദിവസമാണ് കാശ്മീരിലെ സൈനിക ക്യാമ്പിൽ വച്ച് സ്വയം വെടിവെച്ച് മരിച്ചത്. മേലുദ്യോഗസ്ഥരുടെ പീഡനം മൂലമാണ് ഇയാൾ ആത്മഹത്യ ചെയ്തതെന്ന് ആരോപിച്ച് സൈനികർ മേലുദ്യോഗസ്ഥരെ ക്യാമ്പിൽ തടഞ്ഞുവച്ചിരുന്നു. സംഭവം വിവാദമായതോടെ അരുണിന്റെ ദുരൂഹ മരണത്തെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് മാതാപിതാക്കൾ രംഗത്തെത്തി. ജോലിസ്ഥലത്ത് പീഡനം നേരിടുന്നതായി ഇയാൾ നേരത്തെ മാതാപിതാക്കളെ അറിയിച്ചിരുന്നു.
രണ്ട് ദിവസം മുമ്പ് അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞ് എനിക്കിവിടെ ആത്മഹത്യാ ഭീഷണിയുണ്ട്, എൻ്റെ ജീവന് പോലും നിലനിൽപ്പില്ല, ശമ്പളം മേടിച്ച് അവർക്ക് കൊടുത്തില്ലെങ്കിൽ എന്നെ കൊന്നളയുമെന്ന് കൊന്നളയുമെന്ന് പറഞ്ഞേക്കണം.
മകന്റെ ആത്മഹത്യ മേലുദ്യോഗസ്ഥരുടെ പീഡനത്തിൽ മനംനൊന്താണെന്ന് ഇവർ പറയുന്നു. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിരോധ മന്ത്രി എ കെ ആന്റണിക്ക് ഇവർ പരാതി നൽകി. അരുണിന്റെ മൃതദേഹം നാളെ നാട്ടിലെത്തിക്കും. അതേസമയം മലയാളി ജവാന്റെ മരണവും തുടർന്ന് സൈനിക ക്യാമ്പിൽ നടന്ന പ്രതിഷേധവും രാജ്യസഭയിലും ഉന്നയിക്കപ്പെട്ടു. ഇത്തരം വിഷയങ്ങൾ ചർച്ചയാക്കി സൈനികരുടെ മനോവീര്യം നശിപ്പിക്കരുതെന്നാണ് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഇതിനോട് പ്രതികരിച്ചത്. Indiavision, Thiruvananthapuram.